Red Dead Redemption 2 എന്ന മാസീവ് ഗെയിമിൻ്റെ റിവ്യൂ ആണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഏകദേശം 40 മണിക്കൂറിന് മുകളിൽ ഈ ഗെയിം ഫിനിഷ് ചെയ്യാൻ എനിക്ക് സമയമെടുത്തു. ഈ കളിക്കാൻ എടുത്ത സമയം വളരെ ത്രില്ലിങ്ങും എക്സൈറ്റിങ്ങുമാണെന്നുള്ളതിൽ ഒരു ഡൗട്ടുമില്ല. RDR 2 കളിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിയത് റോക്ക്സ്റ്റാർ ഗെയിംസിൻ്റെ സ്റ്റോറി ടെല്ലിങ്ങിലെയും ഓപ്പൺ വേൾഡ് ഡിസൈനിങ്ങിലെയും അവരുടെ ഒരു അംബീഷ്യസ് എവല്യൂഷനെ പറ്റിയാണ്. അത് മെയിൻ സ്റ്റോറിയിലായാലും സൈഡ് മിഷൻസിലായാലും റോക്ക്സ്റ്റാറിൻ്റെ ഹോൾമാർക്ക് നിങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കും. RDR 2 ഒരു പ്രീക്വലാണ്. RDR 1 തുടങ്ങുന്നതിന് ഏകദേശം 10 വർഷം മുമ്പ് നടക്കുന്ന കഥയാണ് RDR 2. RDR 2 തുടങ്ങുന്നത് 1899-ലാണ്. RDR 2 എന്ന പ്രീക്വലിൽ നിങ്ങൾ വാൻഡർലാൻഡ് എന്ന ഗ്യാങ്ങിലെ അംഗമാണ്. എന്നാൽ RDR 1-ൽ നിങ്ങൾ ഈ ഗ്യാങ്ങിൽ നിന്ന് വേർപിരിഞ്ഞതിന് ശേഷമുള്ള കഥയും. നിയമവിരുദ്ധമായ സാമൂഹിക ജീവിതത്തിൽ നിന്നും കൂടുതൽ നിയമം അനുസരിക്കുന്ന ഒരു അമേരിക്കൻ ജനതയുടെ മാറ്റം നമുക്ക് ഈ ഗെയിമിൽ കാണാം. ഈ കഥയിൽ വളരെ ഇൻസിഗ്നിഫിക്കൻ്റ് ആയി തോന്നുന്ന പല സംഭവങ്ങളും മണിക്കൂറുകളോളം നീണ്ടു നിൽക്കുന്ന ഒരു വൈൽഡ് ചേസായി മാറും. റെഡ് ഡെഡ് റിഡംപ്ഷൻ ഒരു കൗബോയ് സ്റ്റിമുലേറ്റർ പോലെയാണ്, വൈൽഡ് വെസ്റ്റ് കാലഘട്ടത്തിൻ്റെ ഒരു പകർപ്പ്. ഈ ഗെയിമിൻ്റെ ബ്രില്യൻസ് അതിൻ്റെ വെറൈറ്റി വേ ഓഫ് ഡീലിംഗ് ആണ്. ഇതിൽ നിങ്ങൾ ശ്വാസം എടുക്കുന്നതൊഴികെ മിക്കവാറും എല്ലാ കാര്യങ്ങളും നിങ്ങൾ തന്നെ ചെയ്യണം. നിങ്ങളുടെ വസ്ത്രം, ആരോഗ്യം, വിശപ്പ്, നിങ്ങളുടെ കുതിരയുടെ ഹെൽത്ത്, ഗ്യാങ്ങിൻ്റെ ആവശ്യങ്ങൾ, ഇങ്ങനെ ഒരുപാട് വേരിയബിൾസ് നിങ്ങൾ കൈകാര്യം ചെയ്യണം. നിയമവിരുദ്ധമായ ഗ്യാങ് ലൈഫിൻ്റെ ജീവിത രീതിയിൽ നിങ്ങൾ കളിക്കുമ്പോൾ ആളുകൾ നിങ്ങളെ എങ്ങനെ കാണുന്നു, നഗരങ്ങൾ നിങ്ങളോട് എങ്ങനെ പെരുമാറുന്നു, ഇൻവെസ്റ്റിഗേഷൻ ഏജൻസികൾ നിങ്ങളെ എങ്ങനെ നിരീക്ഷിക്കുന്നു, ഇതൊക്കെ കളിച്ച് തന്നെ മനസ്സിലാക്കണം. നിങ്ങൾ എടുക്കുന്ന ഓരോ ഡിസിഷൻ അനുസരിച്ച് നിങ്ങളുടെ ക്യാരക്ടറിനെയും ചുറ്റുപാടുകളെയും ഷേപ്പ് ചെയ്യുന്നു. RDR 2 ഒരു പ്രീക്വൽ ആണെങ്കിലും ഈ പ്രീക്വൽ എങ്ങനെ സീക്വലിലേക്ക് എത്തിയത് എന്നത് വളരെ സസ്പെൻസ് നിറഞ്ഞ ഒരു സ്റ്റോറി ലൈനാണ്. അതാണ് റെഡ് ഡെഡ് റിഡംപ്ഷൻ 2-ൻ്റെ വലിയ വിജയം. ഈ ഗെയിമിലെ ക്യാരക്ടേഴ്സിൻ്റെ ഫ്രസ്ട്രേഷൻസും സ്ട്രഗിൾസും നിറഞ്ഞ സ്റ്റോറി ലൈൻ ഗെയിമിന് മികച്ച സ്റ്റോറി ഡെപ്തും ടോട്ടാലിറ്റിയിൽ നല്ല ഒരു ഇമ്പാക്റ്റും നൽകുന്നു. അതായത് ഗെയിമിൻ്റെ ഓരോ സെറ്റിൽമെൻറ്റ് ടൈമിലും എടുത്ത ഓരോ എഫേർട്സും വളരെ മീനിങ്ഫുള്ളായി തോന്നും. ഈ 40 മണിക്കൂർ വരുന്ന ഗെയിം ഒന്ന് ചുരുക്കി പറഞ്ഞാൽ റെഡ് ഡെഡ് റിഡംപ്ഷൻ 2 പറയുന്നത് മെയിൻ പ്രൊട്ടാഗനിസ്റ്റായ ഓർത്തർ മോർഗൻ്റെ സ്റ്റോറിയാണ്. ഓർത്തർ മോർഗൻ വാൻഡർലൈൻ ഗാങ്ങിലെ അതിവിശ്വസ്തനായ ഒരു മെമ്പറാണ്. എന്നാൽ ഓർത്തർ മോർഗനെ പോലെ തന്നെ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന മറ്റ് ക്യാരക്ടേഴ്സും ഇതിൽ വരുന്നുണ്ട്. ഈ ഗ്യാങ് വൈൽഡ് വെസ്റ്റ് കാലഘട്ടത്തിൻ്റെ അവസാന നാളുകളുടെ സ്ട്രഗിൾസ് നിറഞ്ഞ ഒരു സർവൈവിംഗ് സ്റ്റോറിയാണ് പറയുന്നത്. Red Dead Redemption 2 start ചെയ്യുന്നത് 1899-ലാണ്. ഒരു പരാജയപ്പെട്ട കവർച്ചയ്ക്ക് ശേഷം ഓടി ഒളിക്കുന്ന വാൻഡർലൻ ഗ്യാങ്ങിൻ്റെ സ്റ്റോറിയാണ് തുടക്കം.
എതിരാളി വിഭാഗങ്ങൾ, ലോ എൻഫോഴ്സ്മെന്റ് ഓഫീസേഴ്സ്, കൂട്ടത്തിൽ നിന്നുള്ള ആളുകളുടെ വഞ്ചനകൾ എന്നിവയ്ക്കെതിരെ പോരാടുന്ന ഓർത്തർ മോർഗന്റെ വളരെ സംഘർഷം നിറഞ്ഞ ജീവിത കഥയാണ് ഈ ഗെയിം പറയുന്നത്. അതായത് ചുറ്റുപാടുകൾ മാറുന്നതിനനുസരിച്ച് ഓർത്തർ മോർഗന്റെ മൊറാലിറ്റി തോട്ട്സിൽ വരുന്ന മാറ്റങ്ങൾ ഈ ഗെയിമിന്റെ ഒരു ഹൈലൈറ്റ് ആണ്. സമ്പന്നമായ കഥാപാത്രങ്ങൾ, ഇവർ തമ്മിലുള്ള ഇമോഷണൽ ഡെപ്ത്, കൂടാതെ സ്റ്റണ്ണിങ് ഓപ്പൺ വേൾഡ് ഡിസൈനും. ഇവയെല്ലാം ചേർന്ന് Red Dead Redemption 2 കഥ പറച്ചിലിന്റെ ഒരു മാസ്റ്റർ പീസ് ഗെയിമായി മാറുകയാണ്. കൂടാതെ Red Dead Redemption 1-ന്റെ ശക്തമായ പ്രീക്വൽ. ഇതിലുപരി ഈ ഗെയിമിൽ എന്നെ കൂടുതൽ ആകർഷിച്ച മറ്റു കാര്യങ്ങൾ: graphics and physics engine, Hollywood മൂവീസിനെ വെല്ലുന്ന visuals, slow motion visuals, style, background score, background music ഇവ ഓരോന്നും അടിവരയിട്ട് പറയേണ്ട കാര്യങ്ങളാണ്. നിങ്ങൾ ഈ ഗെയിം കളിച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. Thank.